വിഷു ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പ് നാളെയാണ്. ഉച്ചയ്ക്ക് 2 മണിക്കാണ് നറുക്കെടുപ്പ്. വിപണിയിലിറക്കിയ 42 ലക്ഷം ടിക്കറ്റുകളിൽ 92,200 ടിക്കറ്റുകൾ മാത്രമാണ് ഇനി വിൽക്കാനുള്ളത്.
12 കോടിയുടെ ഭാഗ്യവാൻ ആരാകുമെന്ന് നാളെ അറിയാം. ഉച്ചയ്ക്ക് 2 മണിക്കാണ് വിഷു ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പ്. വിപണിയിലിറക്കിയ 42 ലക്ഷം ടിക്കറ്റുകളിൽ 92,200 ടിക്കറ്റുകൾ മാത്രമാണ് ഇനി വിൽക്കാനുള്ളത്. നറുക്കെടുപ്പിന് മുൻപായി മുഴുവൻ ടിക്കറ്റുകളും വിറ്റുപോകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. 300 രൂപയാണ് ടിക്കറ്റിന്റെ വില. വിഷു ബമ്പർ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം 12 കോടി രൂപയാണ്. രണ്ടാം സമ്മാനം 6 പരമ്പരകളിലായി 1 കോടി രൂപ വീതവും മൂന്നാം സമ്മാനം 6 പരമ്പരകളിലായി 10 ലക്ഷം രൂപ വീതവും നാലാം സമ്മാനം 6 പരമ്പരകളിലായി 5 ലക്ഷം രൂപ വീതവുമാണ്. 5 മുതൽ 9 വരെയുള്ള സമ്മാനങ്ങളിലായി യഥാക്രമം 5000, 2000, 1000, 500, 300 രൂപയും നൽകും. വിഷു ബമ്പറിന്റെ നറുക്കെടുപ്പിനൊപ്പം 10 കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന മൺസൂൺ ബമ്പറിന്റെ പ്രകാശനവും നടക്കും. janam, Thiruvananthapuram.